ഈ അടുത്ത കാലത്തായി നിരീശ്വരവാദികളെ ഉത്തരം മുട്ടിക്കുന്ന ധാരാളം കണ്ടന്റുകളുമായി അമീർ റസ വരികയുണ്ടായി. സത്യത്തിൽ അത് യുവതലമുറയ്ക്ക് വലിയൊരു പ്രചോദനമായിരുന്നു അത്തരം നീക്കങ്ങൾ. അതിപ്പോഴും നടക്കുന്നുമുണ്ട്. അങ്ങനെ വലിയൊരു മുന്നേറ്റത്തിലേക്ക് അമീർ റസാനെ നയിക്കാനുണ്ടായ പ്രചോദനം എന്തായിരുന്നു?
ഇതിനുള്ള പ്രചോദനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചില ആളുകൾ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ അടിയിൽ കമൻറ്റ് ഇടാറുണ്ട്, ഇത് പ്രശസ്തിക്ക് വേണ്ടിയാണ്, പണത്തിന് വേണ്ടിയാണെന്നൊക്കെ ചില കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് എൻ്റെ കുട്ടിക്കാലത്ത് എനിക്കുണ്ടായ കുറേ അനുഭവങ്ങൾ, എൻ്റെ എനിക്കുണ്ടായ ചില സംശയങ്ങൾ, അതിൻ്റെ ഉത്തരം തേടിയുള്ള യാത്രകൾ, അതിലെനിക്ക് മനസ്സിലായ ബോധ്യപ്പെട്ട കുറേ കാര്യങ്ങൾ, അതാണ് ഞാനിതിലൂടെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ സ്കൂളിൽ എട്ടിലോ ഒമ്പതിലോ ഒക്കെ പഠിക്കുന്ന സമയത്ത് ലൈബ്രറിയിൽ നിന്ന് പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. അന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ വെച്ചാൽ ഈ ത്രില്ലർ നോവലുകളാണ്. ത്രില്ലർ, കുറ്റാന്വേഷണ കഥകൾ. ആ കുട്ടിക്കാലത്ത് എല്ലാവർക്കും പൊതുവെ അങ്ങനെയുള്ള പുസ്തകങ്ങളാണ് ഇഷ്ടപ്പെടുന്നത്.
കുട്ടിക്കാലത്ത് എല്ലാവർക്കും പൊതുവെ
ഉദാഹരണം പറഞ്ഞാൽ കോട്ടയം പുഷ്പനാഥ്, ഏറ്റുമാനൂർ ശിവകുമാർ, ഇവരുടെ പുസ്തകങ്ങളാണ് ഞാൻ വായിക്കുന്നത്. അപ്പം എൻ്റെ വീടിൻ്റെ അടുത്തൊരു അമ്പലമുണ്ട്, ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം എന്നാണ് ഈ അമ്പലത്തിൻ്റെ പേര്. ഞാൻ ഈ ലൈബ്രറിയുടെ പേര് ശ്രീ ഷൺമുഖ വിലാസം ഗ്രന്ഥശാല എന്നാണ്. ഈ അമ്പലത്തിൽ ഒരിക്കൽ ഉത്സവം നടന്നപ്പോൾ ഒരു മജീഷ്യൻ വന്നു. കേരളത്തിൽ അറിയപ്പെട്ടൊരു മജീഷ്യനാണ് മനു മങ്കൊമ്പ് എന്ന അദ്ദേഹത്തിൻ്റെ പേര്.
അമീർ റസ എല്ലാം കൃത്യമായിട്ട് ഓർക്കുന്നുണ്ടല്ലോ.
എല്ലാം കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. ഈ മനു മങ്കൊമ്പ് ഒരുപാട് മാജിക്കുകളോടെ കാണിച്ചു. അതിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഹിപ്നോട്ടിസമാണ്. ഹിപ്നോട്ടിസം കാണിച്ചു. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് ലൈവായിട്ട് ഒരു ഹിപ്നോട്ടിസം കാണുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സ്കൂളിൽ എട്ടിലോ ഒമ്പതിലോ പഠിക്കുമ്പോഴാണ് ഈ സംഭവം. അങ്ങനെ ഞാൻ ഈ ലൈബ്രറിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുറ്റാന്വേഷണ നോവലുകളെല്ലാം തീർന്നു. അങ്ങനെ ഞാൻ വേറെ റാക്കുകളൊക്കെ പരിചയപ്പെട്ട ഒരു പുസ്തകം കണ്ടു. പുസ്തകത്തിൻ്റെ പേരിങ്ങനെയാണ്, ഹിപ്നോട്ടിസം ഒരു പഠനം. അപ്പം ഈ പുസ്തകം വായിച്ചാൽ ഹിപ്നോട്ടിസം ചെയ്യാൻ പഠിക്കാമെന്ന് പറഞ്ഞാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ പുസ്തകം എടുക്കുന്നത്. അങ്ങനെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ഈ പുസ്തകം വായിക്കാൻ തുടങ്ങി. ആ പുസ്തകത്തിൽ രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഞാൻ ആദ്യം കുറേ തിയറികളും കുറേ ഹിപ്നോട്ടിസത്തിൻ്റെ ചരിത്രങ്ങളും എല്ലാം പറയുന്നത്. രണ്ടാം ഭാഗത്ത് ഹിപ്നോട്ടിസത്തിൻ്റെ ഒരു കേസ് ഡയറിയാണ്. ഈ പുസ്തകം എഴുതിയ ആൾ മെഡിക്കൽ കോളേജിൽ നിന്ന് വരെ തള്ളിയ അസുഖങ്ങൾ ഹിപ്നോട്ടിസം ഉപയോഗിച്ച് ചികിത്സിച്ച കാര്യങ്ങളൊക്കെയാണ് അതിൽ പറയുന്നത്. അങ്ങനെയാണ് എൻ്റെ ഓർമ്മ. കുറേ നാളല്ലേ വായിച്ചിട്ട്. അങ്ങനെ ഈ പുസ്തകം വായിച്ചപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് വരെ ഇല്ലാത്ത മനസ്സിൽ കുറേ സംശയങ്ങൾ രൂപപ്പെടാൻ തുടങ്ങി. കാരണം ഈ എഴുത്തുകാരൻ ഈ പുസ്തകം കൊണ്ട് ഉദ്ദേശിച്ചത് ഹിപ്നോട്ടിസം വഴി എന്താണ്, ആ പുസ്തകത്തിലൂടെ ദൈവവിശ്വാസങ്ങളെ എന്ത് ചെയ്യുക, നിരാകരിക്കാനാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്.
നിരാകരിക്കുക.
അങ്ങനെ ഈ പുസ്തകം വായിച്ചു തീർന്ന് ഞാനതെടുത്ത് നോക്കി. ആദ്യം എഴുതിയ ആളാരാണ്, എൻ്റെ ഡീറ്റെയിൽ ഒക്കെ നോക്കിയപ്പം അദ്ദേഹത്തിൻ്റെ പേര് ജോൺസൺ അയിരൂർ എന്നാണ്. കേരള യുക്തിവാദ സംഘത്തിൻ്റെ എന്തോ ഒരു നേതാവെന്തോ ആണ് അദ്ദേഹം, സംസ്ഥാന നേതാവാണ്. അതിനുശേഷം എൻ്റെ മനസ്സിൽ പല സംശയങ്ങളും തോന്നാൻ തുടങ്ങി. ദൈവമുണ്ടോ, അങ്ങനെയുള്ള കുറേ സംശയങ്ങൾ മനസ്സിലുണ്ട്.
ശരിക്കും ആട്ടുതോലിട്ടൊരു ചെന്നായായിരുന്നു ആ പുസ്തകം.
ആ ആട്ടിൻ തോലിട്ടൊരു ചെന്നായായിരുന്നു ആ പുസ്തകം. കാരണം നമ്മൾ ഹിപ്നോട്ടിസം പഠിക്കാൻ വേണ്ടിയാണ് ആ പുസ്തകം എടുത്ത് വായിക്കുന്നത്. പക്ഷേ വായിച്ചു കഴിഞ്ഞപ്പോൾ അതിനകത്തൂടെ യുക്തിവാദമാണ് നമുക്ക് കിട്ടുന്നത്, നിരീശ്വരവാദം. നിരീശ്വരവാദമാണ് ആ പുസ്തകത്തിലൂടെ അദ്ദേഹം സമർത്ഥിക്കുന്നത്. പക്ഷേ അതിനകത്ത് പറയുന്ന പല കാര്യങ്ങളും ശാസ്ത്രീയമൊന്നും അല്ല, ഇപ്പം നമുക്കത് മനസ്സിലാവുന്നുണ്ട്. അന്നെന്തോ വലിയ സംഭവമായിട്ടാണ് ഈ പുസ്തകത്തെ കരുതിയത്. പിന്നെ അത് കഴിഞ്ഞ് അപ്പം ഞാൻ തീരുമാനിച്ചു നമ്മളിങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ല. അപ്പം എൻ്റെ ഉമ്മയും വാപ്പയൊക്കെ സാധാരണ ആൾക്കാരാണ്, അവർക്ക് അങ്ങനെ മതപരമായിട്ട് പഠിപ്പിക്കണമെന്നൊന്നും അങ്ങനെ അവർ കരുതിയിരുന്നൊന്നുമല്ല. അപ്പം ഞാൻ തീരുമാനിച്ചു എന്തായാലും നമുക്കൊരു ജീവിതമേ ഉള്ളൂ, നമ്മൾ സത്യം എന്താണെന്ന് മനസ്സിലാക്കണം. ഒരു ദൈവമുണ്ടോ, ഉണ്ടെങ്കിൽ ഏത് ദൈവമാണ് ശരിയായ ദൈവം. അതുകൊണ്ട് ഞാൻ എന്തായാലും മതം പഠിക്കാൻ തീരുമാനിച്ചു, ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞാൻ ദർസ് ഹിഫ്ള് മേഖലകളിലേക്കൊക്കെ വരുന്നത്. അതിനുശേഷം ഫേസ്ബുക്കിലൊക്കെ ധാരാളം ചോദ്യങ്ങൾ, അന്ന് ഫ്രീ തിങ്കേഴ്സ് എന്ന് പറയുന്നൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പ്, ട്രോൾ തോട്ട്സ് എന്ന് പറയുന്ന കുറേ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അതിലൊക്കെ വരുന്ന പല കാര്യങ്ങളും കേൾക്കുമ്പോൾ മനസ്സിൽ വല്ലാത്ത അസ്വസ്ഥതകൾ തോന്നും. ഒരു ജസ്റ്റ് ഒരു ഉദാഹരണം പറയാം. അന്ന് അന്നല്ല ഇപ്പോഴും നിരീശ്വരവാദികളും ഇസ്ലാം വിമർശകരും ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ് ഖുർആനെതിരെ അമുസ്ലിങ്ങളെ കണ്ടെടുത്ത് വെച്ച് എന്ത് ചെയ്യുക, കൊല്ലുക എന്ന് പറഞ്ഞ ആ വ്യാപകമായിട്ട് ആ പലരും പറയുന്ന പ്രചരിപ്പിക്കുന്നതാണ്.
വ്യാപകമായിട്ട് ആരിഫ് ഹുസൈനെ പോലെയൊക്കെയുള്ളവർ.
സൂറത്ത് തൗബയിലെ അഞ്ചാമത്തെ വചനം. അങ്ങനെ ഞാനൊരിക്കൽ, നമുക്കറിയാം സിദ്ദീഖ് മിസ്ബാഹി ഉസ്താദ്, ഉസ്താദിനോട് ഏത് ചോദ്യം ചോദിച്ചാലും ഉസ്താദിനകത്ത് മറുപടി ഉണ്ടാവും. ഉസ്താദിനോട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ എന്താണ് ഉസ്താദ്, അപ്പോൾ അതിന് മുമ്പ് ഞാനിത് കേൾക്കുമ്പോൾ ഉടനെ നമ്മൾ പോയി നോക്കും, ട്രാൻസ്ലേഷൻ ഇംഗ്ലീഷൊക്കെ മൊബൈലിൽ സെർച്ച് നോക്കുമ്പോൾ പറയുന്ന അർത്ഥമൊക്കെ ശരിയാണ്, ഇത് സത്യമാണെന്നാണ് നമ്മൾ ആദ്യം കരുതുന്നത്. പിന്നീടാണ് ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവുന്നത്. ഇതിൻ്റെ മുകളിലും താഴെയുമുള്ള ആയത്തുകൾ വായിച്ചു നോക്കിയാൽ ഏതൊരാൾക്കും മനസ്സിലാവും എന്താണ് ഇതിപ്പം ഇത് പ്രചരിപ്പിക്കുന്നവർ പറയുന്നത് അമുസ്ലിങ്ങളെ കണ്ടെടുത്ത് ചൊല്ലുക. അപ്പോൾ കേരളത്തിലാണെങ്കിൽ മുസ്ലിങ്ങളല്ലാത്ത ഹൈന്ദവരെയും ക്രൈസ്തവരെയും എവിടെ വെച്ച് കണ്ടാലും മുസ്ലിങ്ങളെ വെട്ടിക്കൊല്ലാനാണ് ഖുർആൻ പഠിപ്പിക്കുന്നത് എന്ന രൂപത്തിലാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്.
അതെ അതെ,
പക്ഷേ ഈ സൂറത്ത് തൗബയുടെ ഒന്നാമത്തെ വചനം തൊട്ട് ജസ്റ്റ് ഒരു മലയാള പരിഭാഷ വായിച്ചെന്ന് മനസ്സിലാക്കാൻ പറ്റും.
അത് എന്താണ് സത്യാവസ്ഥ എന്ന്
ആ അതിനകത്ത് എന്താണ് സത്യാവസ്ഥ? അത് ഹുദൈബിയ സന്ധിയുടെ സമയത്ത് ഇറങ്ങിയതാണ്. കരാർ ലംഘിച്ച അന്ന് മക്കയിലുണ്ടായിരുന്ന ആ മുശ്രിക്കുകളെ കുറിച്ചാണ് അതിൽ പറയുന്നത് എന്ന് മനസ്സിലാവും. ഞാൻ ഉസ്താദിനോട് ഈ ചോദ്യം ചോദിച്ചപ്പോൾ ഉസ്താദിൻ്റെ മുകളിലും ശേഷവുമുള്ള ആയത്തുകൾ എന്ത് ചെയ്തു, പറഞ്ഞു തന്നു. ആ ആയത്ത് കേട്ടപ്പോൾ എന്ത് മനസ്സിലായി? ഇവർ പറയുന്ന പച്ചക്കള്ളാണെന്ന് മനസ്സിലായി. അത്ര തീർത്തും ആ അതായത് നമ്മൾ കണ്ണടച്ച് വിശ്വസിച്ചില്ല, നൂറ് ശതമാനം ബോധ്യപ്പെട്ടത് കള്ളത്തരമാണ്.
തീർത്തും ബോധപൂർവ്വമുള്ളൊരു തിരിമറി.
അപ്പോൾ ഉസ്താദിനെ പോലുള്ള ഉസ്താദിൻ്റെ മറ്റൊരു എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സംഭവമാണ്. അതായത് വഖാത്തിലൂഹും ഹത്താ ലാ തകൂന ഫിത്നത്തുൻ വയകൂന ദീനു കുല്ലുഹു ലില്ലാ, മതം മുഴുവൻ അള്ളാഹുവിനാകുന്നത് വരെ യുദ്ധം ചെയ്യണം, ശിർക്കില്ലാതാകുന്നവരെ യുദ്ധം ചെയ്യണം എന്നൊരു ആയത്ത്, അർത്ഥം വരുന്നൊരു ആയത്ത്. ഈ ആയത്തും തെറ്റിദ്ധരിപ്പിക്കാൻ ഉപയോഗിക്കാറുണ്ട്. ഈ ആയത്തിനെ കുറിച്ച് ഉസ്താദിനോട് ചോദിച്ചപ്പോൾ ഉസ്താദിനെ മറുപടിയായിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഉസ്താദ് തഫ്സീറു ഇബ്നു കസീറിൽ നിന്നാണെന്ന് പറയുന്ന ഒരു സംഭവം, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. അപ്പോൾ ഇത് ആയത്ത് പറഞ്ഞിട്ട് ഇന്ന് നിരീശ്വരവാദികൾ പറയുന്നത് എന്താണ്?
റളിയല്ലാഹു അൻഹു
ഭൂമി മുഴുവൻ ഭൂമിയിൽ മുഴുവൻ മുസ്ലിങ്ങളാവുന്ന എല്ലാവരും ഇസ്ലാം ആകുന്നത് വരെ നമ്മളെല്ലാവരും യുദ്ധം ചെയ്യാനാണ് ഖുർആൻ പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് ഈ ആയത്ത് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. ഷിർക്കില്ലാതാകുന്നത് വരെ യുദ്ധം ചെയ്യാൻ, മതം മുഴുവൻ അള്ളാഹുനാകുന്നത് വരെ യുദ്ധം ചെയ്യാനാണ് ഖുർആൻ പറയുന്നത് എന്നാണ് ഈ ആയത്ത് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ ചിലപ്പോൾ ശരിയാണെന്ന് തോന്നും തഫ്സീ ആയത്ത് മാത്രം വായിച്ച് നോക്കുമ്പോൾ. പക്ഷേ ഉസ്താദ് എൻ്റെ തഫ്സീർ ഇബ്നു കസീറിൽ നിന്നൊരു സംഭവം പറയുന്നുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മുത്തബിഉ സുന്നയാണ്, നബിതങ്ങളെ അങ്ങേയറ്റം പിൻപറ്റി ഒരു അല്പം പോലും ആ പിൻപറ്റലിനകത്തൊരു വീഴ്ച വരുത്താത്ത ഒരു സ്വഹാബിയാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു.
റളിയല്ലാഹു അൻഹു നബി തങ്ങൾ കുനിഞ്ഞിടത്ത് കുനിയാനും നടന്ന വഴിയെ നടക്കാനും താല്പര്യപ്പെട്ട അത്രമാത്രം.
ആ ആ താല്പര്യം ആ അത്രമാത്രം മുത്തബിഉ സുന്ന എന്ന പേരിൽ അറിയപ്പെട്ട ഈ സ്വഹാബിയോട് ഒരു മനുഷ്യൻ വന്നിട്ട് പറയുന്നുണ്ട്, ഒരു നാട്ടിലൊരു ഫിത്ന നടക്കുന്നുണ്ട്, എന്ത് ചെയ്യണം, യുദ്ധം ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുന്നൊരു സംഭവം. അപ്പം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന മറുപടി എന്താണ്? എനിക്ക് എൻ്റെ സഹോദരനായ മുസ്ലിങ്ങളുടെ രക്തം എന്താണ്, എനിക്ക് നിഷിദ്ധമാക്കിയിരിക്കുകയാണ് അല്ലാഹു തആല എന്ന് മറുപടി പറഞ്ഞു. അപ്പം പറയുന്നത് ഖുർആനിനകത്ത് ഈ ആയത്ത്, ഇവർ പറയുന്ന ഈ ആയത്ത് ഓതിയിട്ട് ചോദിക്കുന്നുണ്ട്, ഫിത്ന ഇല്ലാതെ യുദ്ധം ചെയ്യാൻ അല്ലാഹു തആല അല്ലേ പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കിന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന മറുപടി, അത് ഞാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഞങ്ങളും നബിതങ്ങളും സഹാബികളും ചെയ്തു ആ യുദ്ധം ചെയ്ത് കഴിഞ്ഞു.
റളിയല്ലാഹു അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം
ആ ഫിത്ന ഇല്ലാതാകുന്നത് വരെ, അല്ലെങ്കിൽ അന്ന് മതം മുഴുവൻ അള്ളാഹുവിനാകുന്നത് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആരെങ്കിലും ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ അവർക്ക് പരിപൂർണമായിട്ട് ഇസ്ലാം അനുഷ്ഠിക്കാൻ കഴിയില്ല. കാരണം അവരന്ന് ആക്രമിക്കുമായിരുന്നു, എണ്ണം കുറവായിരുന്നു. അതേപോലെ അന്ന് പല ഫിത്നകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇല്ലാതാകുന്നത് വരെ പ്രശ്നങ്ങളും പല കുഴപ്പങ്ങളും ഉണ്ടായിരുന്നു. ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ മർദ്ദനം നേരിടേണ്ടി വരും. ആ മർദ്ദനം ഇല്ലാതാകുന്നത് വരെ ഞങ്ങൾ എന്ത് ചെയ്തു? യുദ്ധം ചെയ്തു കഴിഞ്ഞു എന്ന് ഇബ്നു റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ സ്വഹാബി അതിന് മറുപടി പറയുകയാണ്.
ആ ഒരു സാഹചര്യത്തിൽ മാത്രം നിലനിൽക്കുന്ന നിയമമാണ്
ആ ആ സാഹചര്യം ആ ആ ഒരു അപ്പൊ ആ ഒരു ആ യുദ്ധം ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞ് നമ്മളാരും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഇനിയൊരു യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല.
ഇതും ചെയ്യേണ്ടത്.
അന്ന് ആ കാലഘട്ടത്തിലാണ് ഇബ്നു റളിയല്ലാഹു അൻഹു ഈ മറുപടി പറയുന്നത്. ഇത് ഉസ്താദ് തഫ്സീർ ഇബ്നു കസീറിലുള്ള ഈ സംഭവം ഉസ്താദ് പറഞ്ഞതായിട്ടാണ് എൻ്റെ ഓർമ്മ. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്താണ് അത്ഭുതമാണ്, ഇങ്ങനായിരുന്നു ഇതിൻ്റെ മറുപടി, ഇത് ഇങ്ങനെ വിശദീകരണം ഉണ്ടായിരുന്നു. നമ്മൾ ഇത് ചോദിക്കുമ്പോൾ ഉസ്താദ് ഒപ്പിച്ച് പറയാനോ നമ്മളെ പറ്റിക്കാനോ പറയുന്നില്ല. വളരെ കൃത്യമായ പ്രാമാണികമായ ആ ആ പുതിയതല്ല ഇതൊന്നും, പഴയ കാലത്ത് പലരും ഉന്നയിക്കുന്ന ആരോപണങ്ങൾ.
അല്ല, ഇതൊക്കെ പണ്ടേ നിലനിൽക്കുന്ന ചോദ്യങ്ങളും നൽകപ്പെട്ട ആൻസറുകളും ആണല്ലോ, പുതിയതല്ല, അതൊന്നും പുതിയതല്ല.
അപ്പം ഇതിൻ്റെ മറുപടി കേട്ടപ്പോൾ അന്ന് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം എന്ന് വെച്ചാൽ ഉസ്താദിനെ പോലുള്ളവർ വലിയ അഗാധ പണ്ഡിതന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിലാണ് ഈ നിരീശ്വരവാദികളുള്ളത്. അപ്പോൾ ഉസ്താദുമാരിൽ നിന്നുള്ള ഈ മറുപടികൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒരുപാട് ആളുകൾക്ക് ഇത് ഈ ഉസ്താദുമാരോട് ബന്ധമില്ലാത്ത അല്ലെങ്കിൽ സാധാരണക്കാർ ഈ യുക്തിവാദികളുടെ നിരീശ്വരവാദികളുടെ ഈ ചോദ്യം കേൾക്കുമ്പോൾ അവർക്ക് മനസ്സിൽ സംശയം തോന്നും. പല വിഷയത്തിലും ഇങ്ങനെ സംശയങ്ങൾ ഇങ്ങനെ കടന്ന് കടന്ന് സംശയങ്ങൾ വലുതാവും. അവർ ചിലപ്പോൾ മതം തന്നെ വിട്ടുപോകാൻ കാരണമാകും. അവർക്ക് ഉസ്താദുമാരെ ബന്ധപ്പെടാനോ അല്ലെങ്കിൽ ഈ ചോദ്യങ്ങൾ ചെന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ അടുത്തുള്ള പള്ളിയിലെ ഖത്തീബിനോട് ചോദിച്ചാൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ മറുപടി കിട്ടണമെന്നില്ല. കാരണം ധാരാളമായിട്ട് തഫ്സീറുകൾ ദർസ് നടത്തുന്ന ഉസ്താദുമാർക്കാണ് ഇതിൻ്റെ വ്യക്തമായ മറുപടികൾ കൂടുതൽ അറിയാവുന്നത്.
അതെ അതെ.
അപ്പോൾ ആ ഉസ്താദുമാരിൽ നിന്ന് നമ്മൾ മറുപടി പഠിച്ച് അത് നമ്മൾ എന്ത് ചെയ്യുക, സമൂഹത്തിലേക്ക് എത്തിക്കുക. അപ്പോൾ ഒരുപാട് ആളുകളുടെ സംശയം മാറും, മനസ്സിലുള്ള സംശയങ്ങൾ തീരും. അതാണ് ആ ആ അപ്പോൾ നമുക്ക് കിട്ടിയ ആ ഒരു അപ്പോൾ ഇത് മറുപടി കേൾക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആശ്വാസമുണ്ട്.
നമുക്ക് കിട്ടിയ പ്രകാശം മറ്റുള്ളവരിലേക്ക് പകരുക,
നമ്മുടെ മനസ്സിലൊരു സംശയം രൂപപ്പെടുന്നു, നമ്മൾ അതിയായി സംശയിക്കുന്നു. അതിൻ്റെ ശരിയായ മറുപടി ഒരു ഉസ്താദിൽ നിന്ന് കിട്ടുമ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷം, ഒരു റാഹത്ത് ഫീൽ ചെയ്യും, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള ഒരു ഫീൽ കിട്ടും.
ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എന്ന് പറയുന്ന പോലെ
അത് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് കിട്ടിയ ആ ഒരു വെളിച്ചം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അതാണ് ഈ ഒരു ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ദൗത്യവുമായി മുന്നോട്ട് പോകാൻ.
അല്ല ഇതിനകത്ത് മറ്റൊരു താല്പര്യങ്ങളൊന്നുമില്ല.
അപ്പൊ തികച്ചും ബോധപൂർവ്വം ഒരു തിരിമറി നടത്തുകയാണ് നിരീശ്വരവാദി കൂട്ടങ്ങൾ ചെയ്യുന്നത്.
ആ അവര്
ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇട്ടുകൊടുക്കുന്നു ജനങ്ങളിലേക്ക്, നന്മയെ മറച്ചു വെച്ചിട്ട് ബോധപൂർവ്വം. അത് വലിയൊരു വഞ്ചന തന്നെയല്ലേ?
വഞ്ചനയാണ് അവർ. അതായത് ചിലപ്പം ചില നിഷ്കളങ്കമായി ചെയ്യുന്ന നിരീശ്വരവാദികൾ കാണും, ഇതിന്റെ മറുപടി അറിയാതെ ഇതിങ്ങനെയാണെന്ന് തെറ്റിദ്ധരിക്കുന്നവർ കാണും.
ആ അതെ അതെ. ഇപ്പൊ രവീന്ദ്രനെ പോലെയൊക്കെയുള്ള വലിയ തലതൊട്ടപ്പന്മാരുടെ വാക്ക് കേട്ടിട്ട് അതുപോലെ സ്പ്രെഡ് ചെയ്യുന്നു.
ആ ആ അതുപോ ആ ഇതിങ്ങനെയാണ് ഇതിന്റെ അർത്ഥം, ഇതിന്റെ ആശയം ഖുർആൻ തീവ്രവാദം പറയുകയാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നവരുണ്ടാകും. അല്ല, ഇത് ഇതിന്റെ മറുപടി ഇങ്ങനെയാണ്, ഇതിന്റെ ശരിയായ വശം ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്താണ് ഇത് പ്രചരിപ്പിക്കുന്നവരുണ്ടാകും. നമ്മുടെ ഞാൻ ലക്ഷ്യം വെക്കുന്ന ഒരു ഓഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഷ്കളങ്കമായി മനസ്സിൽ സംശയം കൊണ്ട് നടക്കുന്നവർ പല പല വിഷയങ്ങളിൽ, അവർക്ക് എന്ത് ചെയ്യുക, മറുപടി ശരിയായ രൂപത്തിലുള്ള മറുപടികൾ എത്തിച്ചു കൊടുക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക.
സത്യം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് എത്തിച്ച് കൊടുക്കുക എന്നുള്ളത്.
ആ ആ അതായത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ ഞാൻ പറയുകയാണ് നിരീശ്വരവാദികൾ പലരും പറയാറുണ്ട്, നിരീശ്വരവാദികൾ അവർ ഭയങ്കര ഭീഷണിയാണ്. അപ്പം പലരും അതിനെ അംഗീകരിക്കാറില്ല, അവർ ഇച്ചിരിയേ ഉള്ളൂ, അവർ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പക്ഷേ അവിടെ ഈ നിരീശ്വരവാദികൾ ഉന്നയിക്കുന്ന ഇസ്ലാമിക വിമർശനങ്ങൾ, അതിൻ്റെ ആ ഒരു വിഷവിത്ത് മനസ്സിൽ കടന്ന് പുകഞ്ഞവർക്ക് മാത്രമേ ഇതിൻ്റെ വലിയൊരു അഗാധമായ ഇതിൻ്റെ ഒരു ഭവിഷ്യത്ത് മനസ്സിലാവുകയുള്ളൂ.
അതായത് സ്വയം അനുഭവസ്ഥനാകുമ്പോൾ
ആ സ്വയം അനുഭവിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് എന്താണ് ഈ ഒരു ഇങ്ങനൊരു സംശയം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിന് അതിങ്ങനെ വല്ലാതെ അലട്ടും. ആ അലട്ടൽ, അതായത് നമ്മുടെ മനസ്സിൽ ഈമാനും കുഫറും തമ്മിൽ ഒരു ഏറ്റുമുട്ടൽ അവിടെ നടക്കുവാണ്. നമ്മുടെ മനസ്സിൽ ഈ സംശയവും ഈമാൻ്റെ ഒരു ഭാഗവും തമ്മിൽ നിരന്തരമായ സംഘർഷം ഇങ്ങനെ മനസ്സിനുള്ളിൽ അനുഭവിക്കുകയാണ്.
ഏതാണ് ശരി, ഇതാണോ ശരി, അതാണോ ശരി എന്നുള്ള ഒരു
ആ ഒരു സംഘർഷം, ഈ സംഘർഷം അനുഭവിക്കുന്ന നൂറുകണക്കിന് ആളുകൾ നിലവിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നൂറെന്നല്ല ഉസ്താദ്, അതിന് പറയേണ്ടത്.
ആ അത് ആയിരക്കണക്കിന് ആളുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സംഘർഷം അനുഭവിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. പലരും എൻ്റെ ഇൻബോക്സിലൊക്കെ വന്ന് പല സംശയങ്ങളും ചോദിക്കാറുണ്ട്, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പ് നമ്പരൊക്കെ വാങ്ങിച്ച്. അപ്പോൾ ഇതേ കണക്ക് ആയിരക്കണക്കിന് ആളുകളുണ്ട്. ഇന്ന് പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് എന്താണ്? പണ്ടത്തെ കാലത്തെ ഈ നിരീശ്വരവാദി, ദൈവം ഉണ്ടോ ഇല്ലേ എന്നൊരു ചർച്ച മാത്രമാണ് നിരീശ്വരവാദികൾ മുന്നോട്ട് വെക്കുന്നതെന്നാണ് ഇന്നും പലരും ധരിച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല സത്യം. ഇവർ നിരന്തരമായിട്ട് പല ഇസ്ലാം വിമർശകർ, വെസ്റ്റിലുള്ള അല്ലെങ്കിൽ വിദേശങ്ങളിലുള്ള പല ഇസ്ലാം വിമർശകരുടെയും പല വിമർശനങ്ങളും അവർ അവരുടെ ജീവിതം ഇസ്ലാം വിമർശനത്തിന് വേണ്ടി മാത്രം ഒഴിഞ്ഞു വെച്ച് അവർ കണ്ടെത്തുന്ന വിമർശനങ്ങൾ മലയാളത്തിൽ കൊണ്ടുവന്ന് അവതരിപ്പിച്ച് നിരവധി ആളുകളുടെ ഉള്ളിലേക്ക് നേരിട്ട് ദൈവമുണ്ടോ ഇല്ലേ എന്നൊരു സംശയം ഇട്ട് കൊടുക്കുന്ന ഇസ്ലാമിലുള്ള പല ഹദീസുകളും പല ആയത്തുകളും സാഹചര്യത്തിൽ നടത്തി മാറ്റി ആ ദുർവ്യാഖ്യാനിച്ച് അങ്ങനെ ഇവർ അവതരിപ്പിക്കുമ്പോൾ പലരും സംശയത്തിൽ പെട്ടുപോകും.
ദുർവ്യാഖ്യാനിച്ചിട്ട്.
കാരണം സാധാരണക്കാർക്ക് ഈ ഹദീസ് എന്താണെന്ന് അറിയില്ല, ആയത്ത് എന്താണെന്ന് അറിയില്ല, അതിൻ്റെ മുമ്പ് ശേഷമുള്ളത് അറിയില്ല, അതിൻ്റെ തഫ്സീർ എന്താണെന്ന് അറിയില്ല. അതൊന്നും അറിയാത്ത സാധാരണക്കാർ സത്യത്തിൽ വഞ്ചിക്കപ്പെടുകയാണ്. അപ്പോൾ പലരും ഇന്ന് നിരീശ്വരവാദം എന്ന് പറയുമ്പോൾ അത് പുച്ഛിക്കും. എന്താണ് അത്, ദൈവം ഉണ്ടോ ഇല്ലേ എന്ന് പറയുന്ന കുറേ ആളുകൾ മാത്രം എന്തൊക്കെയോ പറഞ്ഞ് അതൊന്നും വലിയ ഭീഷണി അല്ലാന്ന് ഇപ്പോഴും ധരിക്കുന്നവരുണ്ട്. പക്ഷേ സത്യത്തിൽ അതിൻ്റെ ഒരു ഭവിഷ്യത്ത് അനുഭവിച്ചവർക്കറിയാം അത് വലിയ ഭീഷണി തന്നെയാണ്.
അമീർ സാർ, എനിക്ക് ചോദിക്കാനുള്ളത് ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ എല്ലാ റിലീജിയനിൽ നിന്നും നിരീശ്വരവാദത്തിലേക്ക് ആൾക്കാർ പോകുന്നുണ്ട്, ഇസ്ലാം മതത്തിൽ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ പോകാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്നാണ് അമീർ ഉസ്താദ് മനസ്സിലാക്കുന്നത്?
ഞാൻ മനസ്സിലാക്കിയ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ആദർശ വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യമാണെങ്കിലും ഒരു സാധാരണക്കാരൻ വരെ മറുപടി പറയും. നബിദിനത്തിൻ്റെ തെളിവ് വെച്ചാലും ഇസ്തിഗാസയുടെ തെളിവ് വെച്ചാലും ഒക്കെ കിതാബും ദർസും ഒന്നും പഠിക്കാത്ത സാധാരണക്കാർക്ക് വരെ അതിൻ്റെ മറുപടികൾ അറിയാം. കാരണം നമ്മുടെ കേരളത്തിൽ ഒരു കാലഘട്ടത്തിൽ ഒരു കാലഘട്ടത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ പണ്ഡിതന്മാരൊക്കെ നിരന്തരം വേദികളിൽ സുന്നത്ത് ജമാഅത്ത് പഠിപ്പിച്ചു. മുഖാമുഖങ്ങളും സംവാദങ്ങളിലൂടെയും എന്ത് ചെയ്തു, അതേപോലെ ഖണ്ഡന പ്രസംഗങ്ങളിലൂടെയും ആ പ്രസംഗങ്ങൾ യൂട്യൂബിലും ഒക്കെ കേട്ട് ഇന്ന് ഒരു എന്താണ് ബിദ്അത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അത്യാവശ്യം ദീനി താല്പര്യമുള്ള ആരും സംവദിക്കാൻ റെഡിയാണ്. എങ്ങനെ അത് നേരിട്ടാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഒക്കെ എന്താണ് അവർ അവരെ ട്രൈ അവർ എന്താണ് ഇത് മനഃപൂർവ്വം കൊടുക്കുന്ന അല്ലെങ്കിൽ ഇതെന്താണ് ഇതൊരു ട്രെയിനിങ് പ്രോഗ്രാമായിട്ട് സംഘടിപ്പിച്ചതല്ല. പക്ഷേ സാധാരണക്കാർ സ്വയം ട്രെയിനിങ് ചെയ്യപ്പെട്ടു, അവരതിന് പ്രാപ്തരായി. പക്ഷേ ഈ ഒരു യുക്തിവാദികളുടെ വിഷയം വരുമ്പോൾ ദൈവം ഉണ്ടോ ഇല്ലേ എന്ന ചർച്ചകൾക്ക് അപ്പുറത്തേക്ക് മാറി ഈ നിരീശ്വരവാദികൾ ഉന്നയിക്കുന്ന ഇസ്ലാമിക വിമർശനങ്ങൾ അതെന്തൊക്കെയാണെന്ന് ക്രോഡീകരിച്ച് അതിനുള്ള മറുപടികൾ. ഇപ്പോൾ നമ്മൾ ആദർശവുമായി ബന്ധപ്പെട്ട് ഒരു വിഷയത്തിൻ്റെ തെളിവ് വേണമെങ്കിൽ നമുക്കൊരു ഇബാറത്തോ അല്ലെങ്കിൽ അതിൻ്റെ ഇമാമിങ്ങളുടെ എന്തെങ്കിലും തെളിവുകൾ വേണമെങ്കിൽ നമുക്ക് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ പെട്ടെന്ന് കിട്ടും. മലയാളത്തിൽ തന്നെ നിരവധി വെബ്സൈറ്റുകളും ബ്ലോഗുകളും യൂട്യൂബിൽ വീഡിയോകളും പ്രസംഗങ്ങളും ഒക്കെ എല്ലാ നിലയ്ക്കും. ഇപ്പോൾ സുന്ന ക്ലബിൻ്റെ ടെലിഗ്രാം ബോട്ട് വരുന്നുണ്ട്. അതായത് നമ്മൾ ആ ടെലിഗ്രാം ബോട്ടിൽ കയറി നമ്മൾ അങ്ങോട്ടൊരു ഒരു നമുക്ക് എന്താണ് അറിയേണ്ട വിഷയം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫയൽസുകളെല്ലാം കിട്ടും. പക്ഷേ നേരെ മറിച്ച് തിരിച്ച് ഇപ്പുറത്ത് വരുമ്പോൾ ഈ ഇസ്ലാമിക വിമർശനങ്ങൾക്കുള്ള മറുപടി ഇതെന്താണ്, വീഡിയോ രൂപത്തിലാണെങ്കിലും എഴുത്ത് രൂപത്തിലാണെങ്കിലും ഏത് രൂപത്തിലാണെങ്കിലും ഡാറ്റ കുറവാണ്, ഇല്ലാന്നല്ല. ഇനി ഉള്ളത് തന്നെ നാം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ സുന്നത്ത് ജമാഅത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള സുന്നി ബേസ് ചെയ്തുകൊണ്ടുള്ള മറുപടികൾ കുറവാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൽ വഹാബികളും അല്ലെങ്കിൽ മറ്റ് പ്രസ്ഥാനക്കാരും ഒക്കെ നിരവധി മറുപടികൾ പറയുന്നുണ്ട്. അവരുടെ മറുപടിയും നമ്മുടെ മറുപടിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഒരു ഉദാഹരണം ഞാൻ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവ് അബ്ദുള്ള റളിയല്ലാഹു അൻഹു അൻഹു ഒരു വിമർശനമുണ്ട്. ഞാനിത് ആദ്യമായിട്ട് വായിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ബ്ലോഗിലാണ്, ഒരു മലയാളത്തിൽ വന്ന ബ്ലോഗ്. ഇത് ഇംഗ്ലീഷിൽ ആരോ എഴുതിയത് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ഇതിന് ഞാൻ ഇന്നും നോക്കുമ്പോൾ സുന്നി ബേസിൽ നിന്നുള്ളൊരു മറുപടി കാണാനില്ല. അതിൽ അദ്ദേഹം ആ വിമർശനം ഉന്നയിച്ച ആൾ ചെയ്യുന്ന ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീറത്ത് ഇബ്നു ഹിഷാമിൽ നിന്ന് ഒരു ഇബാറത്ത്, തൊബക്കാത്ത് ഇബ്നു സാദിൽ നിന്നൊരു ഇബാറത്ത്, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ വിമർശനം ഉണ്ടാക്കുന്നത്. നബി തങ്ങൾ അബ്ദുള്ള റളിയല്ലാഹു അൻഹു മരിച്ച് നാല് വർഷങ്ങൾക്ക് ശേഷമാണ് നബി തങ്ങൾ ജനിക്കുന്നു എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഈ രണ്ട് കിതാബിലെ ഇബാറത്തുകൾ തമ്മിൽ കണക്ട് ചെയ്തിട്ടാണ് ഈ ദുർവ്യാഖ്യാനിച്ചാണ് ഈ വിമർശനം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മറുപടി ഞാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ വായിച്ചു. പക്ഷെ അതിനകത്ത് എന്താണ്, സീറത്ത് ഇബ്നു ഹിഷാം വാറോലയാണെന്ന് പറഞ്ഞ് തള്ളുകയാണ്. പക്ഷെ ഒരു സുന്നിക്ക് അങ്ങനെ തള്ളാൻ പറ്റത്തില്ല. മനസ്സിലായോ ഞാൻ പറഞ്ഞ സംഭവം മനസ്സിലായോ? അപ്പം അവരുടെ മറുപടിയും നമ്മുടെ മറുപടിയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അവർ പറയുന്ന മറുപടി നമുക്ക് മറുപടിയായിട്ട് സ്വീകരിക്കാൻ പറ്റത്തില്ല. അപ്പം
മുജാഹിദിന്റെ ബേസിൽ നിന്നുകൊണ്ട് ആ- ആ ഗ്രന്ഥത്തെ തള്ളിക്കളയാം.
അല്ല, ഞാൻ ഈ എഴുതിയ മറുപടി എഴുതിയ ആൾ മുജാഹിദാണോ അങ്ങനെയൊന്നും എനിക്കറിയില്ല. പക്ഷേ അതിൽ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, സീറത്ത് ഇബ്നു ഹിഷാം വാറോലയാണ് എന്ന് പറഞ്ഞ് തള്ളിക്കൊണ്ടാണ് ആ മറുപടി വന്നിരിക്കുന്നത്. പക്ഷേ നമുക്ക് ആ മറുപടി സ്വീകരിക്കാൻ പറ്റത്തില്ല.
അതെ,
സുന്നി ബേസിൽ നിന്നുകൊണ്ട് ഇതേ കണക്ക് ഓരോ വിഷയങ്ങൾക്കും ഹദീസ് വിമർശനങ്ങൾ, ധാരാളം ഹദീസ് വിമർശനങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് അൽബാനി ലൈഫ് ആക്കിയെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഹദീസ് ലൈഫാണെന്ന് പറഞ്ഞ് എന്ത് ചെയ്യാം, ഒറ്റയടിക്ക് മറുപടി പറയാം. നമുക്കങ്ങനെ അൽബാനി ലൈഫാക്കിയ ഹദീസുകൾ നമുക്ക് ലൈഫാക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഇമാമിങ്ങൾ ആ ഹദീസ് സഹീഹാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ മറുപടികൾ ഇനിയും പ്രിപ്പയർ ചെയ്യേണ്ടിയിരിക്കുന്നു. ഇനിയും പല മറുപടികളും എന്തല്ല, സുന്നി ബേസിൽ നിന്നുകൊണ്ട് ഇൻ്റർനെറ്റിൽ അവൈലബിൾ അല്ല.
സംഗതി ഇല്ലാത്തതുകൊണ്ടല്ല, മറുപടി വ്യക്തമായിട്ടുണ്ട്.
ആ മറുപടി ഇല്ലാത്തത് കൊണ്ടല്ല, ഇതിനകത്ത് ഗവേഷണം നടത്താൻ പലരും തയ്യാറാകണം.
പക്ഷെ അത്
ഞാൻ പലരോടും ചോദിക്കാറുണ്ട്, ഇപ്പം ഈ ഒരു സീറത്ത് ഇബ്നു ഹിഷാമിലെയും ഈ തബക്കാത്ത് ഇബ്നു സാദിലെയും ഇബാറത്തുകൾ കൂ കണക്ട് ചെയ്ത് വിമർശനമുണ്ടാക്കിയ ഒരു വ്യക്തി ഉണ്ടായിരിക്കുമല്ലോ ഈ ലോകത്ത്. അയാൾ എന്തുമാത്രം അധ്വാനിച്ചിട്ടുണ്ടാകും. അദ്ദേഹം വെറുതെ ഇങ്ങനെ സീറത്ത് ഇബ്നു ഹിഷാം നോക്കിയപ്പോൾ ഒരു ഇബാറത്തുണ്ട്, തബക്കാത്ത് ഇബ്നു സാദ് നോക്കിയപ്പോൾ ഒരു ഇബാറത്തുണ്ട്, രണ്ടും കൂടി വൈരുദ്ധ്യമാക്കി അവതരിപ്പിക്കുകയല്ല. അയാളുടെ ജീവിതം മൊത്തം ഇങ്ങനെ എന്ത് ചെയ്യാണ്, ഈ ഗ്രന്ഥങ്ങൾ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി ഗ്രന്ഥങ്ങൾ ഇങ്ങനെ പാരായണം ചെയ്യുമ്പോൾ കാണുന്നത് കാണുന്നത് ഹൈലൈറ്റ് ചെയ്ത് വെച്ചു, അത് തമ്മിൽ കോൺട്രഡിക്ഷൻ തോന്നുന്ന ഭാഗം സെലക്ട് ചെയ്ത് വിമർശനം ഉണ്ടാക്കി വിടുകയാണ്. നമ്മളിങ്ങനെ നമ്മുടെ ജീവിതം എന്താണ്, റീൽസും ഷോർട്സും കണ്ട് നമ്മളിങ്ങനെ പാഴാക്കുന്ന ഇസ്ലാമിനെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, പ്രവർത്തിക്കുന്നില്ല.
ആ,
ഇസ്ലാമിക വിമർശകർ എന്ത് ചെയ്യുന്നു, നല്ല രൂപത്തിൽ അധ്വാനിക്കുന്നു.
അല്ല, ഉസ്താദ്മാര് ഉസ്താദ്മാര് നല്ലതുപോലെ അധ്വാനിക്കുന്നുണ്ട്.
ആ ഞാൻ പറ ആ ഞാൻ പറഞ്ഞ അങ്ങനെയല്ല.
പക്ഷെ ഇത്തരം മേഖലകളിലേക്ക് ആ
ആ ആ ഇത്തരം മേഖല പല വിഷയങ്ങളല്ല, എല്ലാവരും പല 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 വിഷ പല പല മേഖലകളിൽ കേന്ദ്രീകരിച്ച് നിന്നുകൊണ്ട് പലരും പല വലിയ അധ്വാനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഈ മേഖലയിലേക്ക് വലിയ അധ്വാനങ്ങൾ എന്ത് ചെയ്യുന്നില്ല, ആ ഇനിയും നടക്കാനുണ്ട്.
നടക്കാനുണ്ട് ഇനി.
ഇനിയും പുതിയ ഗവേഷകരും പണ്ഡിതരുമൊക്കെ ഈ മേഖലയിലേക്ക് കടന്നു വന്ന് പല രൂപത്തിൽ മറുപടികൾ തയ്യാറാക്കണം.
ശരിക്കും പറഞ്ഞാൽ തെറ്റിദ്ധരിപ്പിക്കുന്നവരുടെ തെറ്റിദ്ധാരണ മനസ്സിലാക്കിക്കൊണ്ട് അതിന് ആൻസറുകൾ കണ്ടെത്തുന്ന രൂപത്തിലേക്ക് ആ മേഖല പുരോഗമിക്കാനുണ്ട്.
ആ ആ അതായത് ഇപ്പോൾ ഈ നിരീശ്വരവാദികളുടെ വിമർശനം എന്ന് പറഞ്ഞാൽ അതെന്തോ അവഗണിച്ച് വിടേണ്ട സാധനമാണ്, അല്ലെങ്കിൽ അവഗണിച്ച് വിടേണ്ട കാര്യമാണ് എന്ന രൂപത്തിലേക്കല്ല നമ്മൾ മാറേണ്ടുന്നത്.
ആ
ഒരാൾ ഒരാൾക്കാണ് അങ്ങനെ ഒരു സംശയം തോന്നുന്നത് എങ്കിലും ആ നിരീശ്വരവാദിയുടെ ഒരു ആരോപണം കേൾക്കുമ്പോൾ ഒരേ ഒരു വ്യക്തിക്ക് മാത്രമേ സംശയമുള്ളൂ അത് കേൾക്കുമ്പോൾ, എങ്കിൽ ആ ഒരു മുഅ്മിനിൻ്റെ സംശയം മാറ്റി കൊടുക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
കാരണം അതിനുള്ള മറുപടി എമ്പാടുണ്ട്.
ആ മറുപടി എമ്പാടുണ്ട്. പക്ഷേ ഇത് ആ ഇനി ഞാൻ പറയുന്നൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മറുപടി ഇല്ലാന്നല്ല, നമ്മുടെ ഉസ്താദുമാരുടെ എല്ലാം ഹൃദയങ്ങളിൽ അവരുടെ ആ ഇൽമിൻ്റെ ആഴങ്ങളിൽ ഇതിൻ്റെ എല്ലാ മറുപടികളുണ്ട്.
ആ കണ്ടെത്തുക.
അത് സാധാരണ ആ കിതാബുകളിലും ആ അവരുടെ ആ ഇൽമിലുമെല്ലാം ഇതിന് അവരുടെ ഹൃദയങ്ങളിൽ ഇതിൻ്റെ മറുപടികളുണ്ട്.
കിതാബുകളിലും ഉണ്ടല്ലോ, കിതാബുകളിലും ഉണ്ട്.
ആ മറുപടികൾ സാധാരണക്കാർക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ എഴുത്ത് രൂപത്തിലും വീഡിയോ രൂപത്തിലും മറ്റു പുസ്തക രൂപത്തിലുമൊക്കെ ഇനിയും വരേണ്ടിയിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഏതൊരു യുക്തിവാദിയുടെ സംശയം, നിരീശ്വരവാദിയുടെ സംശയം ഇപ്പോൾ നമ്മൾ മിസ്ബാ ഉസ്താദിനോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മറുപടി കിട്ടും. അപ്പോൾ അതാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സോഴ്സ് എന്ന് പറയുന്നത്. ഉസ്താദിനോടാണ് ഏത് വിഷയം ചോദിച്ച് ഉസ്താദിൽ നിന്ന് ലഭ്യമാകുന്ന മറുപടികൾ പല രൂപത്തിൽ ഞാൻ വീഡിയോ രൂപത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഉലമാക്കളുണ്ട്. അവരുടെ ഉലമാക്കളുടെ അടുക്കലുള്ള ആ ഒരു കണ്ടന്റ്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട മറുപടികൾ നമ്മൾ എന്ത് ചെയ്യണം. അപ്പോൾ അവരിപ്പം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരായിരിക്കില്ല.
അല്ല, നമ്മുടെ ഉലമാക്കൾ
ആ അപ്പോൾ ചെറുപ്പക്കാരാണ് ഈ വിഷയത്തിൽ മുന്നിട്ടിറങ്ങേണ്ടത്. നമ്മുടെ ഉലമാക്കൾ അവർ ആത്മീയമായ ജീവിതം നയിക്കുന്നവർ, അവരിപ്പം ഫേസ്ബുക്കിനകത്ത് വന്ന് ഇതിന് മറുപടി എഴുതാനും അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ ചെയ്യാനും ചിലപ്പോൾ അവർ താല്പര്യപ്പെടില്ല. അവരുടെ ഒരു സാഹചര്യവും പശ്ചാത്തലവും എന്ന് പറയുന്നത് മറ്റൊന്നാണ്. അപ്പം പുതിയ തലമുറയാണ്.
അഗാധമായ അഗാധമായ പാണ്ഡിത്യമുള്ള അധിക ഉസ്താദന്മാരും ഇത്തരം വിഷയങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാറില്ല.
ആ ആ നമ്മൾ ആ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വലിയ ഉലമാക്കളൊന്നും ചിലപ്പോൾ അവരുടെ ശിഷ്യന്മാരാരെങ്കിലും ആയിരിക്കും ഫേസ്ബുക്ക് പേജുകളൊക്കെ മാനേജ് ചെയ്യുന്നത്. ആ ഉസ്താദുമാർ ചിലപ്പോൾ അവർ ആത്മീയമായ ജീവിതം നയിക്കുന്നവരാണ്. അവരെ ഒരിക്കലും കൊണ്ട് നമുക്ക് യുക്തിവാദികളുടെ മുമ്പിൽ നിർത്താനും പറ്റത്തില്ല. ഈ അവർ യുക്തിവാദികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരു എന്താണ് വൃത്തികെട്ട ഭാഷ ഉപയോഗിക്കുന്നവർ, അല്ലെങ്കിൽ മോശമായ പദ ആ സംസ്കാരശൂന്യമായ പല സംസാരങ്ങളും ആ വ്യക്തി മര്യാദകൾ പലപ്പോഴും പാലിക്കാറില്ല.
സംസ്കാരശൂന്യവും വ്യക്തിമര്യാദകൾ ഉപ പാലിക്കുന്നു.
അപ്പം നമ്മൾ നമ്മൾ ഉസ്താദുമാരെ അവരുമായി ഏറ്റുമുട്ടിക്കാൻ കൊണ്ടുപോയി നമ്മൾ അതിനുള്ളൊരു വേദി സംഘടിപ്പിക്കുന്നതിനേക്കാളും നല്ലത് പുതിയ തലമുറയിലുള്ളവർ ആ ഉസ്താദുമാരുടെ അടുക്കലുള്ള മറുപടികൾ ശേഖരിച്ച് എന്ത് ചെയ്യുക, അത് സാധാരണക്കാർക്ക് ലഭ്യമാകുന്ന രൂപത്തിൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും വായിക്കാനും കാണാനും കേൾക്കാനും പറ്റുന്ന രൂപത്തിൽ സോഷ്യൽ മീഡിയകളിൽ എത്തിക്കുക. അതാണ് ഞാൻ ആ റാഷണൽ ക്ലബ്ബ് ഈ വിഷയത്തിൽ നല്ലൊരു മുന്നേറ്റമാണ് നടത്തുന്നത്.
ആ പുതിയ റാഷണൽ ക്ലബിനെ പോലുള്ള ക്ലബ്ബുകളൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്.
ഒരു ആ ആ അതിനകത്ത് ഒരുപാട് ഉസ്താദുമാർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ നിരീശ്വരവാദികളുടെ ഇസ്ലാമിക വിമർശനങ്ങൾ എത്രത്തോളം സമൂഹത്തിനെ അത് ബാധിക്കുന്നുണ്ട്, അതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നിരന്തരമായിട്ട് ഇസ്ലാം വിട്ടവരോടും അല്ലെങ്കിൽ നിരീശ്വരവാദികളോട് നിരീശ്വരവാദികളോടൊക്കെ ക്ലബ്ബ് ഹൗസിലും മറ്റ് വാട്സപ്പിലും ഒക്കെ അവരുടെ ഇഷ്ടം ഉസ്താദ് ഉസ്താദുമാരുടെ വിലപ്പെട്ട സമയങ്ങൾ മാറ്റി വെച്ച് സംസാരിച്ച് സംസാരിച്ച് അവർക്ക് അത് ഒരു ഇതൊരു ഭീഷണിയാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ആ ഉസ്താദുമാർ ഈ രംഗത്ത് കൂടുതൽ പ്രവർത്തിക്കുകയും ആ
അതിൽ തന്നെ അമീർ ഉസ്താദിന്റെ അധിക വീഡിയോസുകളും എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് ഈ വിഷയത്തിൽ കൂടുതൽ അധ്വാനിച്ച ഒരു ഉസ്താദായിട്ട് എനിക്ക് ബോധ്യമാണത് ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി ഉസ്താദൊക്കെ ഒരുപാട് വിഷയത്തിൽ മുന്നേറ്റം പണ്ടൊട്ടേ കാഴ്ചവെക്കുന്ന ഒരാളാണ് എന്നാണ് മനസ്സിലാകുന്നത്.
ആ ഇപ്പൊ ഇതിനകത്ത് ആ എനിക്ക് ഇതിനകത്തുള്ള ഉസ്താദുമാരുടെയൊക്കെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പണ്ട് നമ്മൾ ആ സജീർ ബുഖാരി ഉസ്താദിൻ്റെ ഓരോ ഉസ്താദുമാരുടെയും ഓരോ മറുപടികൾ കേൾക്കുമ്പോൾ നമുക്ക് പ്രചോദനമാണ്.
സജീർ ബുഖാരി ഉസ്താദ് ഈ വിഷയത്തിൽ വളരെയധികം
ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മിസ്ബാഹ് ഉസ്താദിൻ്റെ മറുപടികൾ ഞാൻ പറഞ്ഞു. അതേപോലെ ജമാൽ ഹസനി ഉസ്താദ് മഞ്ഞപ്പൽ ഉസ്താദിൻ്റെ പുസ്തകം ജീവിതം ഐസ്ക്രീമാണ്. അതിനകത്ത് എനിക്കിപ്പോഴും ഞാൻ പണ്ട് കാലത്ത് കേട്ടൊരു ചോദ്യമാണ് ഈ ജബ്ബാർ ഇ എ ജബ്ബാർ ചോദിക്കുന്ന ചോദ്യമാണ്. ഹദീസിൽ ഒരു ഹദീസിൽ മൂസാ നബി കുളിക്കാൻ പോയപ്പോൾ മൂസാ നബിയുടെ വസ്ത്രം കൊണ്ടൊരു കല്ലിങ്ങനെ ആ അവിടെ അങ്ങാടിയിലൂടെ ഓടിയെന്ന് സഞ്ചരിച്ചെന്ന് പറഞ്ഞൊരു ഹദീസുണ്ട്.
വസ്ത്രം ആ സഞ്ചരിച്ചു
ഇതിങ്ങനെ എടുത്തിട്ട് ഭയങ്കരമായിട്ട് വിമർശിക്കുന്നുണ്ട്. ഉസ്താദ് വളരെ സിമ്പിളായിട്ട് അതിനൊരു മറുപടി ആ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്, അതായത് ഭൂമി എന്ന് പറയുന്ന വലിയൊരു കല്ല്, ഇത് ഒരു ഒരു ജോഡി വസ്ത്രമല്ല, വസ്ത്രത്തിൻ്റെ ഫാക്ടറികളും വസ്ത്രം ധരിച്ച കോടാനുകോടി മനുഷ്യരെയും വഹിച്ചുകൊണ്ട് ഡെയിലി എന്ത് ചെയ്യുന്നുണ്ട്, കിലോമീറ്റർ സ്പീഡിൽ ആ ആ അത് സഞ്ചരിച്ചുകൊണ്ട് സൂര്യനെ ചുറ്റും എന്ത് ചെയ്യുന്നുണ്ട്, വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഭ്രമണം പരിക്രമണം ചെയ്യണം.
അപ്പോൾ അപ്പോൾ അത് വിശ്വസിക്കുന്ന ഒരാൾക്ക് ഒരു കല്ല് ഇങ്ങനെ സിമ്പിളായിട്ട് സഞ്ചരിച്ചു എന്ന് പറഞ്ഞാൽ അതെന്താണ്, അത് വിശ്വസിക്കുന്ന ഒരാൾക്ക് ഇത് വിശ്വസിക്കാൻ ഒരു പ്രയാസമില്ല. ആ അപ്പോൾ ആ അപ്പോൾ ഇങ്ങനെയുള്ള മറുപടികൾ.
ലോജിക്കലായിട്ട് അത് തെളിയിക്കുകയാണ്.
അതേപോലെ സജീർ ബുഖാരി ഉസ്താദ് സൂര്യൻ ചെളിക്കുണ്ടി അസ്തമിക്കുമായി ബന്ധപ്പെട്ട് രവിചന്ദ്രൻ്റെ ഒരു വീഡിയോ, അപ്പോൾ അതിന് ഉസ്താദ് പറഞ്ഞൊരു ആ സമയത്ത് ഒരു മറുപടിയുണ്ട്. ആ അതിൻ്റെ ആയത്തിൻ്റെ ഓരോ പദങ്ങൾ സഹിതം വ്യക്തമായി വിശദീകരിച്ചുകൊണ്ട് ആ വാദം അത് സൂര്യൻ ചെളിക്കുണ്ടിലാണ് അസ്തമിക്കുന്നതെന്ന് ഖുർആനിലില്ല എന്ന് പരിപൂർണമായിട്ട് സമ്മതിക്കും. അപ്പോൾ നമ്മളിത് കേൾക്കുമ്പോൾ നമ്മൾ എന്താണ്, നമ്മൾ മുസ്ലിം ആയതുകൊണ്ട് ആ അല്ലെങ്കിൽ ഇസ്ലാം നമ്മൾ മുസ്ലിങ്ങളായതുകൊണ്ട് ആ മറുപടി അംഗീകരിക്കുന്നതല്ല.
നമ്മൾ സാറ്റിസ്ഫൈഡ് ആവുകയാണ്.
ആ മറുപടി എന്താണ് നൂറ് ശതമാനം പെർഫെക്റ്റ് ആണെന്ന് എന്താ വിമർശന ബുദ്ധിയും വക്രബുദ്ധിയും ഇല്ലാതെ ആര് കേട്ടാലും മനസ്സിലാക്കും.
ആർക്കും
അങ്ങനെ ധാരാളം ഫൈസൽ ഹസനി ഉസ്താദിന്റെ ഈജിപ്റ്റോളജിയുമായി ബന്ധപ്പെട്ട് ജബ്ബാറിൻ്റെ വെല്ലുവിളികൾക്ക് നടത്തിയ മറുപടികൾ. അതേപോലെ നാസർ സുറേജി ഉസ്താദ് ഉസ്താദിൻ്റെ ഖദർ ഖലാവുമായി ബന്ധപ്പെട്ട് എന്ത് ചോദ്യം വന്നാലും ഉസ്താദ് വളരെ കൂളായിട്ടാണ് മറുപടി പറയുന്നത്. പലരെ അലട്ടുന്ന ഒരു വിഷയമാണ്. നമ്മുടെ അബ്ദുൽ ബാരി ഉസ്താദ് ഖാദിസേല ഉസ്താദും ഈ ഖദർ ഖലാവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പല മറുപടികൾ ഉസ്താദ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് വളരെ തൃപ്തിയാണ്, നമ്മുടെ മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന മറുപടികളാണെന്ത് ആ അതേപോലത്തെ മറുപടികളാണ് കിട്ടുന്നത്.
ബൾബ് എന്നൊക്കെ പറയും പോലെ.
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ കണക്റ്റ് ആവുന്ന അല്ലെങ്കിൽ ഒരു സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ കണക്റ്റ് ആവുന്ന മറുപടികളും അവതരണങ്ങളുമാണ് ഫാരിസ് പി യു.
ആ അതെ അതെ.
ഉം. ആ അദ്ദേഹത്തിൻ്റെ മറുപടി എനിക്ക് വളരെ ഇഷ്ടമാണ്. കാരണം അദ്ദേഹം നമ്മൾ ചിന്തിക്കേണ്ട ഒരു ആ അതായത് അതായത് ഇപ്പം യുക്തിവാദികൾക്ക് മറുപടി പറയാൻ ഒരുപാട് കിതാബുകൾ പഠിച്ച് ആഴത്തിൽ ആറേഴ് വർഷം ദർസി പഠിച്ച് ബിരുദം എടുക്കണമെന്നൊന്നുമില്ല.
അദ്ദേഹം പ- പണ്ഡിത വേഷത്തിലല്ലാതെ തന്നെ ഈ ദൗത്യം നിർവഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇല്ല എന്ന് തെളിയിച്ച ഒരാളാണ് ഫാരിസ് ബി.
ഇതുപോലെ ആ എന്ന് തെളിയിച്ച ഒരാളാണ് ഫാരിസ് ബി. അദ്ദേഹത്തിനെ പോലുള്ളവർക്കൊക്കെ ഈ വിഷ ഈ രംഗത്ത് നല്ല പുസ്തകങ്ങൾ എഴുതുന്നുണ്ട്, പലർക്കും അതിലൂടെ സംശയങ്ങൾ മാറുന്നുണ്ട് റൈറ്റ് സൊല്യൂഷൻ എന്നതിലൂടെ.
റൈറ്റ് സൊല്യൂഷൻ എന്ന ഒരു പ്രസ്ഥാനമാണ് അദ്ദേഹം.
അതേപോലെ ധാരാളം പുസ്തകങ്ങൾ ഇപ്പോൾ റാഷൻ ക്ലബിലുള്ള സിബ്ഗത്തുള്ള സഖാഫി ഉസ്താദ് പല വിഷയങ്ങളൊക്കെ ഓരോ ചോദ്യങ്ങൾ അവരുടെ മുമ്പിലേക്ക് വരുമ്പോൾ വളരെ കൂളായിട്ടാണ് അവർ മറുപടി പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഉസ്താദുമാർ, അപ്പോൾ ആ ഉസ്താദുമാരുടെ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ കൂടുതൽ കരുത്ത് പകരുക. അത് ഇത് ഈ ഒരു വിഷയത്തിൽ കൂടുതൽ എന്താണ് ആളുകൾ താല്പര്യപ്പെട്ട് കൂടുതൽ പുതിയ തലമുറയിലെ മുത്തഅല്ലിമുകളും ഉസ്താദുമാരും ഈ ഒരു വിഷയമായി ഇതൊരു നമ്മൾ എന്തായാലും നമ്മൾ പ്രവർത്തിക്കേണ്ടുന്ന അല്ലെങ്കിൽ ഗവേഷണം നടത്തി നമ്മൾ ഇടപെടേണ്ടുന്ന ഒരു മേഖലയാണെന്ന് മനസ്സിലാക്കി കൂടുതൽ പുതിയ തലമുറയിലുള്ള ഉസ്താദുമാരും മുത്തഅല്ലിമുകളും ഈ രംഗത്തേക്ക് കടന്നു വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ശരിക്കും പറഞ്ഞാൽ സത്യത്തെ അസത്യത്തെ വേർതിരിക്കുക.
ആ സത്യത്തെ അസത്യത്തിൽ നിന്ന് വേർതിരിക്കുന്ന വലിയൊരു പ്രക്രിയ ഇനിയും ഇവിടെ നടക്കേണ്ടിയിരിക്കുന്നു.